ആവർത്തന പുസ്തകം 18:18 മോശയെ പോലുള്ള പ്രവാചകനാര്? മുഹമ്മദിനെക്കുറിച്ച് ബൈബിളിൽ പ്രവചനം ഉണ്ടെന്ന് പറയുകയും സ്ഥിരം ഉപയോഗിക്കുകയും ചെയ്യുന്ന വേദഭാഗമാണ് ആവർത്തനം 18:15, 18, 19 എന്നീ വചനങ്ങൾ. നിന്റെ ദൈവമായ യഹോവ നിനക്കെന്ന പോലെ ഒരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു തരും. അവൻ്റെ വചനം നിങ്ങൾ കേൾക്കണം. നിന്നെപ്പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേലാക്കും. ഞാൻ അവനോട് കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയും. അവൻ എൻ്റെ നാമത്തിൽ പറയുന്ന എൻ്റെ വചനങ്ങൾ യാതൊരുത്തനെങ്കിലും കേൾക്കാതിരുന്നാൽ അവനോട് ഞാൻ ചോദിക്കും. ആവർത്തനം 18:15, 18, 19 വാക്യങ്ങൾ. പഴയ നിയമത്തിൽ നിന്നുള്ള വാക്കുകളാണ് ഇത്. അവ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നെപ്പോലെ എന്ന് മോശ പറയുന്നതിൻ്റെ വിവരണം ആവർത്തനം 18:16, 18 വാക്യങ്ങളിൽ കാണാം. സീനായ് മലയിൽ വെച്ച് യഹോവ ജനത്തോട് അഗ്നിയിൽ നിന്നുകൊണ്ട് 10 കൽപ്പന അരുളി ചെയ്തു. അത് കേട്ട ജനത്തിന് മാരകമായ ഭീതി പിടിച്ചു. യഹോവയ്ക്കും ജനത്തിനും മധ്യേ മധ്യസ്ഥനായിരിക്കുവാൻ ജനം മോശയോട് അപേക്ഷിക്കുന്നു. ദൈവം ഇനിയും നേരിട്ട് ഞങ്ങളോട് അരുളി ചെയ്യണ്ട, മോശയിലൂടെ അരുളി ചെയ്താൽ മതി എന്ന് അവർ അപേക്ഷിച്ചു. ആ സമയത്ത് താൻ ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിക്കുമെന്നും തൻ്റെ വാക്കുകൾ അവൻ്റെ നാവിൽ നൽകുമെന്നും താൻ കൽപ്പിക്കുന്നതൊക്കെയും അവൻ അവരോട് പറയുമെന്നും യഹോവ വാഗ്ദാനം നൽകി. ദൈവം എഴുന്നേൽപ്പിക്കുന്ന ഓരോ പ്രവാചകനും ഇസ്രായേലിയനായിരിക്കും. യഥാർത്ഥ പ്രവാചകൻ ദൈവത്തിന്റെ വചനം മാത്രം സംസാരിക്കുന്നത് കൊണ്ട് ജനം അവന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ടനുസരിക്കേണ്ടതാണ്. മോശയുടെ വാക്കുകൾ ഒരു പ്രവാചക നിരയെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു. മോശയുടെ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നതിന് നിലകൊള്ളുന്നതിനാൽ ഏതൊരു പ്രവാചകനും മോശയെ പോലെയുള്ള പ്രവാചകനാണ്. രാജാക്കന്മാരുടെ മാനദണ്ഡം ദാവീദായിരിക്കുന്നത് പോലെ പ്രവാചകന്മാരുടെ മാനദണ്ഡമാണ് മോശെ. ഇനി ഈ പ്രവചനത്തിന്റെ മറ്റൊരു വശം കൂടി നോക്കാം. ആവർത്തനം 34:10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഒരു അസാധാരണ പ്രവാചകനാണ് മോശ എന്ന് കാണാം. ആവർത്തനം 18:15, 18 അനുസരിച്ച് മോശയെ പോലെയുള്ള പ്രവാചകൻ മശിഹായാണെന്നുള്ളതിന് ഇത് വ്യക്തമായ തെളിവ് നൽകുന്നു. ഒരു പ്രവാചകനിലോ അല്ലെങ്കിൽ പ്രവാചകന്മാരിലോ ഈ വചനം നിറവേറിയിട്ടില്ല. ഈ പ്രവാചകൻ ദൈവത്തിന്റെ വചനം സംസാരിക്കുകയും തൻ്റെ ജനത്തിന് വിടുതൽ നൽകുകയും ചെയ്യും. യോശുവയെ പോലും മോശയുമായി താരതമ്യപ്പെടുത്താൻ കഴിയുകയില്ല. കാരണം യഹോവയെ മുഖാമുഖമായി അറിഞ്ഞ മോശയെപ്പോലുള്ള ഒരു പ്രവാചകൻ ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല.
ഇസ്രായേലിലെ ഭാവി പ്രവാചകന്മാരുടെ പ്രവർത്തനം വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നത് പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ ക്രിസ്തു വരുന്നതുവരെ മോശയെ പോലെ ഒരു പ്രവാചകൻ ഉണ്ടായിട്ടില്ല എന്നാണ്. മോശയെ പോലെ എന്നത് മോശയുടെ ആളത്തവും പ്രവർത്തനവും ഉള്ള ഒരു പ്രവാചകനെയാണ് സൂചിപ്പിക്കുന്നത്. അവനെ ഹോറേബിലെ മോശയുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് ഇനി എൻ്റെ ദൈവമായ യഹോവയുടെ ശബ്ദം കേൾപ്പാനും ഈ മഹത്തായ തീ കാൺമാനും എനിക്ക് ഇടവരരുതേ എന്നിങ്ങനെ ഹോരേബിൽ വെച്ച് മഹായോഗം കൂടിയ നാളിൽ നിന്റെ ദൈവമായ യഹോവയോട് നീ അപേക്ഷിച്ചതുപോലെ തന്നെ. ആവർത്തനം 18:15. ഈ സാദൃശ്യം പഴയ നിയമ പ്രവാചകന്മാരിൽ ആരിലും നിറവേറിയിട്ടില്ല. ഹോറേബിൽ മോശയായിരുന്നു നിയമത്തിന്റെ മധ്യസ്ഥൻ. പിന്നീടുണ്ടായ എല്ലാ പ്രവാചകന്മാരും ആ നിയമത്തിന്റെ പ്രചാരകർ മാത്രമായിരുന്നു. മോശയോടുകൂടെ ഇസ്രായേല്യ മതം ഒരു പുതിയ ഘട്ടത്തിൽ പ്രവേശിച്ചു. പ്രവാചകന്മാർ അതിനുവേണ്ടി പോരാടുകയും പ്രതീക്ഷയിലുള്ള അടുത്ത ഘട്ടത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. തന്മൂലം ആവർത്തനം 18:15-16 വാക്യങ്ങൾ ക്രിസ്തുവിൽ മാത്രമേ നിറവേറൂ. ഈ പ്രവചനം ക്രിസ്തുവിൽ നിറവേറിയതായി പുതിയ നിയമത്തിൽ വ്യക്തമാകുന്നു. ഈ പ്രവചനം തന്നെക്കുറിച്ചുള്ളതാണെന്ന് യേശു ക്രിസ്തു വ്യക്തമാക്കി. നിങ്ങൾ മോശയെ വിശ്വസിച്ചുവെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു. അവൻ എന്നെക്കുറിച്ചും എഴുതിയിരിക്കുന്നു. എന്നാൽ അവന്റെ എഴുത്ത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ എൻ്റെ വാക്കും എങ്ങനെ വിശ്വസിക്കും? യോഹന്നാൻ 5:45-46. ഇതിൽ നിന്ന് വ്യക്തമാണ് മോശയെ പോലുള്ള പ്രവാചകനല്ല മുഹമ്മദ് നബി.